അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമുക്ക് ഏറെ പ്രയോജനപ്പെടുന്ന ഒരു കാര്യമാണ് ഇന്ന് പറയാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് പൈസ. ആ ഒരു സാധനം നമുക്ക് എത്ര കിട്ടിയാലും മതി വരില്ല. കാരണം നമുക്ക് എത്ര കിട്ടിയാലും നമ്മളെ കാര്യങ്ങൾ നിറവേറി കിട്ടാനും നമ്മളെ ആവശ്യങ്ങൾ മൊത്തമായിട്ട് പൂർത്തീകരിച്ച് കിട്ടാനും ഭയങ്കര പണിയാണ്. അപ്പം ആ ഒരു തരത്തിലുള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ കഴിയും. പക്ഷേ നമ്മൾ സാധാരണക്കാർക്ക് എത്ര കിട്ടിയാലും മതിയാവില്ല. അപ്പോൾ അങ്ങനെ നമുക്ക് നമ്മൾ ഉള്ളതിൽ ബർക്കത്തുണ്ടാവാനും ഇനി ബർക്കത്ത് ഇല്ലാത്തവരായാലും ബർക്കത്തുണ്ടാവാൻ വേണ്ടിയിട്ടും, അല്ലെങ്കിൽ നമ്മൾക്ക് എത്ര കിട്ടിയാലും പൈസ ചിലവാക്കി പോകുന്ന ആ ഒരു രീതിയിലെ ആൾക്കാരാണെങ്കിലും നമുക്ക് ഈ ഒരു ചെറിയ കാര്യം ചെയ്യാം. അപ്പം ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. ഖുർആൻ അറിയാത്തവർക്കായാലും എഴുതാൻ അറിയാണ്ടിരിക്കില്ല, ഓതാനും വായിക്കാനും അറിയാത്തവരാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു വെള്ളക്കടലാസ് എടുത്ത് അതിൽ ഒറ്റൊരു തവണ ഈ ഒരു ആയത്ത് എഴുതിയിട്ട് നമ്മളെ പേഴ്സിലോ അല്ലെങ്കിൽ നമ്മൾ പൈസ സൂക്ഷിക്കുന്ന സ്ഥലം എഴുതിയത് വെക്കുകയാണെങ്കിൽ ആ പൈസക്ക് നമുക്കൊരു കാവലായിട്ടുണ്ടാവുകയും അതിൽ ബർക്കത്തുണ്ടാവുകയും ചെയ്യുന്നതാണ്. അപ്പം നാം ചെയ്യേണ്ട ഒരു ചെറിയൊരു ആയത്ത് സൂറത്ത് ജുമുഅയിലെ നാലാമത്തെ ആയത്തിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു ആയത്ത് നാം ചെയ്യേണ്ടത് ഒരു വെള്ളക്കടലാസിൽ എഴുതുക എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു സമയത്ത് ഏത് സമയത്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ ഞാൻ പറയാം. അപ്പം ഈ ഒരു ആയത്ത് എന്ന് പറയുന്നത് ذَلِكَ فَضْلُ اللَّهِ يُؤْتِيهِ مَن يَشَاءُ വല്ലാഹു ദുൽ ഫളിലിൽ അളീം. ഈ ഒരു ആയത്താണ് നാം എഴുതി വെക്കേണ്ടത്. എഴുതി വെക്കുമ്പോൾ ശ്രദ്ധിക്കുക, അക്ഷരത്തെറ്റൊന്നുമില്ലാതെ നല്ല നീറ്റായിട്ട് ഒരു വെള്ളക്കടലാസ് എടുത്തിട്ട് എഴുതുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനു മുമ്പ് നാം എഴുതുന്ന ആ ഒരു സ്ഥലവും ഇരിക്കുന്ന സ്ഥലവും നമ്മുടെ ശരീരവും ശുദ്ധിയായിരിക്കുക. നമ്മൾ വുളൂ ചെയ്ത് കിബ്ലക്ക് മുന്നിട്ട് നമ്മളുടെ മനസ്സും ശരീരവും നല്ല ശുദ്ധിയിൽ നല്ല മനസ്സോടുകൂടി എഴുതാനിരിക്കുക. ഒരു വെള്ളക്കടലാസിൽ ഈ ഒരു ആയത്ത് എഴുതിയതിന് ശേഷം നാം എവിടെയാണ് നമുക്ക് പൈസ സൂക്ഷിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളെ പേഴ്സിൽ എവിടെയായാലും കുഴപ്പമില്ല, അവിടെ എടുത്തു വെക്കുക. പക്ഷേ ഞാൻ കാര്യം പറയാം, നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അതിൽ നമുക്ക് ബർക്കത്തുണ്ടാവും. അല്ലെങ്കിൽ ഈ ഒരു കാര്യം ചെയ്താൽ എനിക്ക് പൈസ കിട്ടും, അതെന്തായാലും എനിക്ക് കിട്ടും എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നാം ചെയ്യുമ്പോൾ നല്ലൊരു സമയം നോക്കിയിട്ട് ഒന്നിക്ക് സുബഹിക്ക് മുമ്പോ അല്ലെങ്കിൽ സുബഹിക്ക് ശേഷമോ അല്ലെങ്കിൽ മഗ്‌രിബിന് ശേഷമോ അങ്ങനെയുള്ള ഏതെങ്കിലും നല്ലൊരു സമയം നോക്കിയിട്ട് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ ചെയ്യുക. ഇൻഷാ അല്ലാഹ് എന്തായാലും ഇതിൽ ബർക്കത്തുണ്ടാവും. നിങ്ങൾ ആ ഒരു ഉറച്ച വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാം നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മൾ എന്താ ചെയ്യുമ്പോഴും അള്ളാഹുവിൽ ഉറച്ചു വിശ്വസിച്ചു കൊണ്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കതിൽ വിജയം ഉറപ്പാണ്. ഇൻഷാ അല്ലാഹ് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അടുത്ത വീഡിയോയിൽ കാണാം.